മോട്ടോർ വാഹന വകുപ്പ് എൻഫോഴ്സ്മെന്റ് വിഭാഗം നടത്തിയ പരിശോധനയിലാണ് നമ്പർ പ്ലേറ്റ് ഇല്ലാതെ രൂപമാറ്റം വരുത്തി അമിത ശബ്ദമുയർത്തി നിരത്തിലിറങ്ങിയ വാഹനങ്ങൾ പിടികൂടിയത്. കഴിഞ്ഞ ദിവസം തിരൂരിലെ ഒരു ഓഡിറ്റോറിയത്തിൽ നടന്ന വിവാഹ സൽക്കാരത്തിലേക്കെത്തിയ വാഹനങ്ങളാണ് പിടികൂടിയത്. അമിത ശബ്ദമുയർത്തി വാഹനങ്ങൾ ചീറിപ്പാഞ്ഞു പോകുന്നുണ്ടെന്ന് നാട്ടുകാരുടെ പരാതിയെ തുടർന്നാണ് എൻഫോഴ്സ്മെന്റ് വിഭാഗം പരിശോധന നടത്തിയത്. പിടികൂടിയ രണ്ട് വാഹനങ്ങളും തിരൂർ പോലീസ് സ്റ്റേഷനിലേക്ക് മാറ്റി. വാടകയ്ക്കെടുത്ത ഇത്തരം വാഹനങ്ങൾ പൂർവ്വസ്ഥിതിയിലേക്ക് മാറ്റിയ ശേഷമേ വിട്ടു നൽകുകയുള്ളൂ. വരും ദിവസങ്ങളിലും ഇത്തരം വാഹനങ്ങൾ കണ്ടെത്തുന്നതിനുള്ള പരിശോധനകൾ തുടരുമെന്ന് എൻഫോഴ്സ്മെന്റ് അറിയിച്ചു.
നമ്പർ പ്ലേറ്റ് ഫിറ്റ് ചെയ്യാതെയും അമിത സൗണ്ട് ഉണ്ടാക്കുന്ന രീതിയിൽ സൈലൻസർ ഫിറ്റ് ചെയ്യുകയും അത് പൊതുജനങ്ങൾക്കും ഈ കല്യാണ ഫംഗ്ഷനിൽ പങ്കെടുക്കുന്ന പലർക്കും ബുദ്ധിമുട്ടുണ്ടാകുന്ന പരാതികൾ ദിവസേന നമ്മുടെ എൻഫോഴ്സ്മെൻറ്റ് RTO ഓഫീസിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ രഹസ്യ വിവരത്തെ തുടർന്ന് തിരൂർ സ്ക്വാഡിനും തിരൂരങ്ങാടി സ്ക്വാഡിനും ഡയറക്ഷൻ കൊടുത്ത് ഇന്ന് രാവിലെ രണ്ട് വാഹനങ്ങൾ തിരൂരിൽ നിന്നും കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഈ വാഹനങ്ങൾ പരിശോധിച്ചപ്പോൾ അതിൽ പലവിധ മോഡിഫിക്കേഷൻ കാണുകയും വാഹനത്തിൻ്റെ ഒറിജിനൽ രേഖകൾ ഇത് നിലവിൽ അവരുടെ കൈവശമില്ലാത്തതുമാണ്. അത് ഒറിജിനൽ കാണുന്ന വശവും വാഹനം പൂർവ്വസ്ഥിതിയിലാക്കിയതിന് ശേഷം മാത്രമേ വാഹനം കസ്റ്റഡിയിൽ നിന്ന് വിട്ടുകൊടുക്കാവുള്ളൂ എന്ന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വാഹനം നിലവിൽ കസ്റ്റഡിയിലുണ്ട്.
ഇരുവാഹനങ്ങൾക്കുമായി 46,000 രൂപയാണ് പിഴ ചുമത്തിയത്. വാഹനങ്ങൾ പൂർവ്വസ്ഥിതിയിലാക്കാത്ത പക്ഷം RC റദ്ദ് ചെയ്യുന്നതടക്കമുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും ഉദ്യോഗസ്ഥർ അറിയിച്ചു. തിരൂരങ്ങാടി തിരൂർ സ്ക്വാഡാണ് പരിശോധനയ്ക്ക് നേതൃത്വം നൽകിയത്. News bureau, Tirur.
നിങ്ങളുടെ വിവാഹാഘോഷങ്ങളെ ബജറ്റിലൊതുക്കാൻ ചാസിയ സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു മംഗൾ വെഡിംഗ് ഫെസ്റ്റ്. ഇനി ചാസിയിൽ നിന്നും പർച്ചേസ് ചെയ്യാം, മനസ്സിനിണങ്ങും വിലയിൽ തന്നെ. പട്ടുപോലെ പവിത്രമായ ഹൃദയബന്ധം. ചാസിയ സിൽക്സ്, valanchery.